ഇനി വരുന്ന രണ്ട് മണിക്കൂർ നിർണായകമാണ്. അർജുനെ കണ്ടെത്താനാകുമോ? നമസ്കാരം, മലയാളി വാർത്തയുടെ ലൈവിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. എട്ടാം നാളും അർജുനായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. മൺകൂനയിൽ നിന്ന് മാറി ഇപ്പോൾ ഗംഗാവലി പുഴയിലേക്കാണ് തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുന്നത്. സോണാർ ഉപയോഗിച്ചുള്ള തിരച്ചിലാണ് ഇപ്പോൾ ശക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, പുഴയുടെ അടിഭാഗത്ത് അർജുന്റെ ലോറി ഉണ്ട് എന്ന സംശയവും ഈ പ്രവർത്തനങ്ങൾ തിരച്ചിൽ നടത്തുന്നവർക്കുണ്ട് എന്നുള്ളതാണ്. എൻ ഡി ആർ എഫും സൈന്യവും നേവിയുടെ സ്കൂബ ടീമും മുങ്ങൽ വിദഗ്ധരുമൊക്കെ അവിടെ ഉണ്ട്. തിരച്ചിൽ ശക്തമായി തന്നെ നീങ്ങുന്നുണ്ട്. ഇന്നെന്തായാലും അർജുനെ കണ്ടെത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ലക്ഷ്മണൻ എന്ന് പറയുന്ന ആളിന്റെ ദാവ ഇരുന്ന സ്ഥലത്തും അന്വേഷണം നടക്കുകയാണ്. ഗംഗാവലി പുഴയുടെ മുകളിൽ നിന്ന് ഒരു തടിക്കഷ്ണം കിട്ടിയിട്ടുണ്ട്. അത് അർജുന്റെ ലോറിയിലെ തടിക്കഷ്ണമാണ് എന്നുള്ള സംശയവും അത്തരത്തിലുള്ള ഒരു നിഗമനത്തിലും ഈ സംഘം എത്തിയിട്ടുണ്ട്. എന്തായാലും അർജുനെ കണ്ടെത്താനുള്ള എല്ലാ വഴികളും തേടിയാണ് എൻ ഡി ആർ എഫും സൈന്യവും നേവിയും ഒക്കെ മുന്നോട്ട് പോകുന്നത്. ഇന്നെന്തായാലും അർജുനെ കണ്ടെത്തുക തന്നെ ചെയ്യും എന്നുള്ളത് തന്നെയാണ്. എന്തായാലും മൺകൂനയിൽ അർജുൻ ഇല്ല, അർജുന്റെ ലോറി ഇല്ല എന്നൊക്കെ പറയുമ്പോഴും ഇതിന്റെ വിദഗ്ധർ, ഇതിൽ ഈ സ്ഥലത്തെ കുറിച്ച് അറിയാവുന്നവരും ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധരുമൊക്കെ പറയുന്നത് ആ മൺകൂനയ്ക്കുള്ളിൽ തന്നെ അർജുനുണ്ട്, അർജുന്റെ ലോറിയുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ അവിടെ തൊണ്ണൂറ്റെട്ട് ശതമാനം മണ്ണും നീക്കിയതിനു ശേഷം ലോറിയോ തടിക്കഷ്ണങ്ങളോ ഒന്നും കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ലോറി അവിടെ ഇല്ല, അർജുനും അവിടെ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആ പുഴയിലേക്ക് ഈ തിരച്ചിൽ ഊർജിതമാക്കാനുള്ള കാരണം. മാത്രമല്ല, അർജുൻ ഇനി ഈ ലോറി മാത്രമാണോ പുഴയിലേക്ക് ഒഴിച്ചു ഒലിച്ചു പോയത്? ഇനി അർജുൻ ഈ ലോറി അവിടെ പാർക്ക് ചെയ്തിട്ട് ചായയോ മറ്റോ കുടിക്കാനായി പുറത്തേക്ക് ഇറങ്ങിയോ, ആ ആ സമയത്ത് എന്തെങ്കിലും അപകടം സംഭവിച്ചോ എന്നുള്ള പരിശോധനയും നടത്തുന്നുണ്ട്. ഡീപ് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചാണ് ഇപ്പോൾ കൃത്യമായി അന്വേഷണം നടത്തുന്നത്. എന്തായാലും അർജുന്റെ ലോറി കണ്ടെത്താനുള്ള ശ്രമത്തിലും അർജുനെ കണ്ടെത്താനുള്ള ശ്രമത്തിലും തന്നെയാണ് ഇപ്പോൾ ഈ തിരച്ചിലൊക്കെ പുരോഗമിക്കുന്നത്. പുഴയിൽ നിന്ന് ലോറി കണ്ടെത്തും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ പുഴ മുഴുവൻ അരിച്ചു പെറുക്കി ഈ പുഴയുടെ അടിഭാഗവും ഒക്കെ അരിച്ചു പെറുക്കുന്നത്. അതിന് അതിനിടയിൽ വന്നത് കെ എസ് ബിയുടെ ഒരു ടവർ ഈ പുഴയിലേക്ക് അതിശക്തമായ മണ്ണിടിച്ചിലും മഴയിലും ഈ പുഴയിലേക്ക് മറിഞ്ഞു വീണിട്ടുണ്ട്. അതിനടിയിൽ ഈ ലോറി ഉണ്ടോ എന്നുള്ള ഒരു സംശയവും ഇപ്പോൾ ഈ തിരച്ചിൽ നടത്തുന്നവർ പറയുന്നുണ്ട്. എന്തായാലും ഈ എട്ടാം ദിവസവും പ്രതീക്ഷയിൽ തന്നെയാണ് കുടുംബവും നാടും നാട്ടുകാരും ഒക്കെ. ആ പ്രതീക്ഷ അസ്തമിക്കില്ല, അർജുൻ തിരിച്ചു വരും എന്ന് തന്നെയാണ് ഞങ്ങളും വിശ്വസിക്കുന്നത്. ഇടവേളകളില്ലാതെ പ്രേക്ഷകരുടെ മുന്നിലേക്കും അർജുന്റെ കുടുംബത്തോടൊപ്പവും നാടിനോടൊപ്പവും മലയാളി വാർത്ത എപ്പോഴും ഉണ്ടാകും. ക്യാമറാമാൻ രാജീവ് ആയപ്രഭനോടൊപ്പം മലയാളി വാർത്തയ്ക്ക് വേണ്ടി ധന്യാശേഖരൻ.